പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ആരാധനയുടെ ആവശ്യകതയെക്കുറിച്ച് അല്ലെങ്കിൽ ദൈവത്തെ ആരാധിക്കുന്ന എന്തിനു വേണ്ടിയാണ് എന്ന് നമ്മൾ ധ്യാനിച്ചു പോരുകയായിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ അത് കേട്ടു. ഇന്നും അത് തന്നെയാണ് നമ്മളതിൻ്റെ ബാക്കി ഭാഗമാണ് ധ്യാനിക്കുന്നത്. നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ചാരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയപിതാവേ എന്നുള്ള സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു. അങ്ങയെ ആരാധിക്കുവാനും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഞാൻ എന്തുള്ളൂ എന്ന് ശലോമോൻ ചോദിച്ചതുപോലെ ബലഹീന പാപികളുമായി ഞങ്ങളും ചോദിക്കുകയാണ്. അങ്ങയെ ആരാധിക്കുവാൻ, സ്തുതിക്കുവാൻ, മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾ എന്തുള്ളൂ? അങ്ങ് ഞങ്ങളെ തിരഞ്ഞെടുത്തു. ഞങ്ങളെ അങ്ങേ അത്ഭുതകരമായി അങ്ങേ ആരാധിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ ബലം നൽകി. ദൈവമേ, ഞങ്ങളുടെ പോരായ്മകളെ, കുറവുകളെ അവിടുന്ന് കണക്കിടരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും അനുഗ്രഹങ്ങളാലും നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവെ പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയുടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ദൈവത്തെ സ്തുതിക്കുന്നത് ആര് എന്നൊരു ചോദ്യം നമ്മളോട് തന്നെ ചോദിച്ചാൽ ഉത്തരം നമുക്ക് കിട്ടുന്നത് ദൈവത്തെ അന്വേഷിക്കുന്നവരെന്നാണ്. കാരണം സങ്കീർത്തന പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിയാറാമത്തെ വാക്യം അങ്ങനെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. സങ്കീർത്തനം ഇരുപത്തിരണ്ടിൻ്റെ ഇരുപത്തിയാറ്, കർത്താവിനെ അന്വേഷിക്കുന്നവർ അവിടുത്തെ പ്രകീർത്തിക്കും, അവർ എന്നും സന്തുഷ്ടരായി ജീവിക്കും. അപ്പം ആരാണ് ദൈവത്തെ ആരാധിക്കുന്നതെന്ന് ചോദിച്ചാൽ ദൈവത്തെ അന്വേഷിക്കുന്നവർ. ദൈവത്തെ അന്വേഷിക്കുന്നവരാണ് ദൈവത്തെ സ്തുതിക്കുന്നത്. യെശയ്യാപ്രവാചകന്റെ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ ദൈവത്തെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കുവിനെന്ന് പ്രവാചകൻ പറയുന്നുണ്ട്. യെശയ്യാപ്രവചനം അൻപത്തി എട്ടിൻ്റെ ഒൻപതാമത്തെ വാക്യം നമ്മളെങ്ങനെയാണ് വായിക്കുന്നത്? നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും, നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാനെന്ന് അവിടുന്ന് മറുപടി തരും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും, നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാൻ എന്ന് അവിടുന്ന് മറുപടി നൽകും. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഈ സമയം തന്നെ അവിടുത്തെ അന്വേഷിക്കുവിൻ. കണ്ടു പ്രിയമുള്ളവരെ, ആരാണ് ദൈവത്തെ അന്വേഷിക്കുന്നത്?
ആരാണ് ദൈവത്തെ അന്വേഷിക്കുന്നത്? ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് ദൈവം സ്വർഗത്തിൽ നിന്ന് നോക്കി എന്ന് നമ്മൾ സങ്കീർത്തനത്തിൽ വായിക്കുന്നുണ്ട്. ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാൻ ഉണ്ടോ എന്ന് ദൈവം സ്വർഗത്തിൽ നിന്ന് നോക്കി. ഹല്ലേലൂയ. ദൈവമേ നന്ദി, യേശുവേ നന്ദി, ദൈവമേ ആരാധന. അപ്പോൾ ആരാണ് ദൈവത്തെ അന്വേഷിക്കുന്നത്? ബുദ്ധിമാന്മാരെ. ദൈവത്തെ കണ്ടെത്തുന്നവൻ ബുദ്ധിയുള്ളവനാണ്. ദൈവത്തെ സ്വീകരിക്കുന്നവൻ, ദൈവത്തെ അന്വേഷിക്കുന്നവൻ ദൈവത്തെ തേടുന്നു. സങ്കീർത്തന പുസ്തകം പതിനാലാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യമാണ് ഇപ്പോൾ വായിച്ചു കേട്ടത്. ദൈവത്തെ തേടുന്ന വിവേകികളുണ്ടോ എന്ന് അവിടുന്ന് ആരായുന്നു. എന്നാൽ മറുപടി ഇങ്ങനെയാണ്: എല്ലാവരും വഴിതെറ്റി ഒന്നുപോലെ ദുഷിച്ചു പോയി. എല്ലാവരും വഴിതെറ്റി ഒന്നുപോലെ ദുഷിച്ചു പോയി. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കർത്താവിനെ അന്വേഷിക്കുന്നവരാണ്, കർത്താവിനെ തേടുന്നവരാണ് ദൈവത്തെ സ്തുതിക്കുന്നത്. കർത്താവിനെ തേടിയാൽ പതിനെട്ടാമത്തെ സങ്കീർത്തനം ആറാമത്തെ വാക്യം, കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ ദൈവത്തോട് ഞാൻ സഹായത്തിനായി നിലവിളിച്ചു, അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു. എൻ്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി. അപ്പോൾ കർത്താവിനെ അന്വേഷിക്കുന്ന വിവേകികൾ ഉണ്ടോ എന്ന് കർത്താവ് നോക്കുമ്പോൾ കർത്താവിനെ ആരാധിക്കുന്ന, കർത്താവിനെ മഹത്വപ്പെടുത്തുന്ന നമ്മളെയൊക്കെ സ്വർഗത്തിൽ നിന്ന് ദൈവം കാണുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ആരാധനയ്ക്കൊരു തടസ്സവും ഉണ്ടാകാതെ, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിന് മടിയില്ലാതെ നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും സ്തുതിക്കുവാനും കഴിയും. കഴിയണം ദൈവത്തിൻ്റെ കൃപയാൽ. നൂറ്റി അൻപതാമത്തെ സങ്കീർത്തനത്തിൽ നമ്മൾ ഇപ്രകാരം പറയുകയാണ്, ജീവനുള്ളതൊക്കെയും കർത്താവിനെ സ്തുതിക്കും. നൂറ്റി അൻപതാമത്തെ സങ്കീർത്തനം നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? ജീവനുള്ളതൊക്കെയും കർത്താവിനെ സ്തുതിക്കും. ആറാമത്തെ വാക്യം, സർവ ജീവജാലങ്ങളും കർത്താവിനെ സ്തുതിക്കട്ടെ, കർത്താവിനെ സ്തുതിക്കുവിൻ.
ജീവനുള്ളൊക്കെയും കർത്താവിനെ സ്തുതിക്കും. കർത്താവിനെ സ്തുതിക്കുവിൻ, ദൈവത്തിൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ അവിടുത്തെ സ്തുതിക്കുവിൻ, പ്രതാപപൂർണമായ ആകാശവിധാനത്തിൽ അവിടുത്തെ സ്തുതിക്കുവിൻ, ശക്തമായ പ്രവർത്തികളെ പ്രതി അവിടുത്തെ സ്തുതിക്കുവിൻ, അവിടുത്തെ മഹത്വത്തിന് ചേർന്ന വിധം അവിടുത്തെ സ്തുതിക്കുവിൻ, കാഹളനാദത്തോടെ അവിടുത്തെ സ്തുതിക്കുവിൻ, വീണയും കിന്നരവും മീട്ടി അവിടുത്തെ സ്തുതിക്കുവിൻ, തപ്പുകൊട്ടിയും നൃത്തമാടിയും അവിടുത്തെ സ്തുതിക്കുവിൻ, തന്ത്രികളും കുഴലും കൊണ്ട് അവിടുത്തെ സ്തുതിക്കുവിൻ, കൈത്താളം കൊട്ടി അവിടുത്തെ സ്തുതിക്കുവിൻ, ഉച്ചത്തിൽ മുഴങ്ങുന്ന കൈത്താളം കൊട്ടി അവിടുത്തെ സ്തുതിക്കുവിൻ. സർവ്വ ജീവജാലങ്ങളും എന്ന് വെച്ചാൽ ജീവനുള്ളൊക്കെയും കർത്താവിനെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. സങ്കീർത്തന പുസ്തകം മുപ്പത്തിനാലിൻ്റെ ഒന്നിൽ പറയുന്നത് ഇങ്ങനെയാണ്: എപ്പോഴാണ് ഞാൻ കർത്താവിനെ സ്തുതിക്കേണ്ടത്, എപ്പോഴാണ് ഞാൻ ദൈവത്തെ ആരാധിക്കേണ്ടത് എന്നുള്ള ചോദ്യത്തിന് സങ്കീർത്തനം മുപ്പത്തിനാലിൻ്റെ ഒന്നിൽ ഇപ്രകാരം പറയുന്നു. അതുപോലെ തന്നെ ഒന്ന് തെസ്സലോനിക്യർ അഞ്ചിൻ്റെ പതിനാറ് മുതൽ പതിനെട്ട് വരെ വാക്യങ്ങൾ പറയുന്നു. സങ്കീർത്തന പുസ്തകം മുപ്പത്തിനാലിൻ്റെ ഒന്നിൽ ഇങ്ങനെ പറയുന്നു: കർത്താവിനെ ഞാൻ എന്നും പുകഴ്ത്തും. എപ്പോഴാണ് ദൈവത്തെ സ്തുതിക്കേണ്ടത്? പ്രഭാതത്തിൽ എഴുന്നേറ്റിട്ടാണോ, രാത്രിയിലാണോ, പകലിലാണോ എന്നുള്ള ചോദ്യത്തിന് ഒരു ചോദ്യം ഏറെ പ്രയാസമുള്ളതാണ്. ചില സുവിശേഷകരൊക്കെ പറഞ്ഞു, അല്ലെ ചില സഭാ മേലധ്യക്ഷന്മാർ പറഞ്ഞു, സഭയിൽ രണ്ടു നേരം പ്രാർത്ഥിക്കുന്നവരുടെ കണക്കെടുത്തു, വളരെ കുറച്ച് കുടുംബങ്ങളെ കണ്ടുള്ളൂ. ഒരു നേരം പ്രാർത്ഥിക്കുന്നവരെ അന്വേഷിച്ചു, കുറച്ചും കൂടി കൂടുതൽ ആളുകളെ കണ്ടെത്തി. ഒട്ടും പ്രാർത്ഥിക്കാത്തവരെ കുറിച്ച് നോക്കിയപ്പോൾ വളരെ പുറകിലാണെന്ന് മനസ്സിലാക്കി, വളരെ കുറച്ചാളുകൾ ഒരു നേരവും പോലും പ്രാർത്ഥിക്കുന്നില്ല എന്ന് മനസ്സിലാക്കി. അപ്പോൾ രണ്ടു നേരമെങ്കിലും പ്രാർത്ഥിക്കണമെന്നുള്ള ചിന്തകളാണ് വിശ്വാസികൾക്ക് കൊടുക്കുന്നത്. ഇവിടെ എപ്പോഴാണ് കർത്താവിനെ സ്തുതിക്കേണ്ടെന്നുള്ള ചോദ്യത്തിന് സങ്കീർത്തനക്കാരൻ പറയുന്നു മുപ്പത്തിനാലിൻ്റെ ഒന്നിൽ, കർത്താവിനെ ഞാൻ എന്നും പുകഴ്ത്തും, അവിടുത്തെ സ്തുതികൾ എപ്പോഴും എൻ്റെ അധരങ്ങളിലുണ്ടായിരിക്കും.
കർത്താവിനെ ഞാൻ എന്നും പുകഴ്ത്തും, അവിടുത്തെ സ്തുതികൾ എപ്പോഴും എൻ്റെ അധരങ്ങളിലുണ്ടായിരിക്കും. പ്രിയമുള്ളവരെ, ദാവീദ് ഇത് പറയുന്നത് ദാവീദിൻ്റെ ജീവിതത്തിൽ ഒത്തിരി സങ്കടങ്ങൾ, ഒത്തിരി തകർച്ചകൾ, ഒത്തിരി വേദനകൾ ദാവീദ് അനുഭവിച്ചു. ചുറ്റുമുള്ള രാജാക്കന്മാരിൽ നിന്ന്, മക്കളിൽ നിന്ന്, അങ്ങനെ ഒത്തിരി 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 പ്രയാസങ്ങൾ, വേദനയിലൂടെ കടന്നുപോയ ഒരാളെന്നുള്ള നിലയ്ക്കാണ് അദ്ദേഹം പറയുന്നത്, ഞാൻ എപ്പോഴും കർത്താവിനെ പുകഴ്ത്തും, അവിടുത്തെ സ്തുതികൾ എപ്പോഴും എൻ്റെ അധരത്തിലുണ്ടായിരിക്കും. തെസ്സലോനിക്ക ലേഖനം ഒന്ന് തെസ്സലോനിക്കർ പുതിയ നിയമത്തിൽ അഞ്ചാം അധ്യായത്തിൻ്റെ പതിനാറ് മുതൽ പതിനെട്ട് വരെ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഇപ്രകാരമാണ് എഴുതിയിരിക്കുന്നത്: എപ്പോഴും പ്രാർത്ഥിക്കുവിൻ, സന്തോഷത്തോടെ ഇരിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ. ഇതാണ് യേശുക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവഹിതം. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു, ദൈവത്തെ സ്തുതിക്കുന്നത് ആരാണെന്ന് ചോദിച്ചപ്പോൾ ദൈവത്തെ അന്വേഷിക്കുന്നവരാണ് സ്തുതിക്കുന്നതെന്ന് പറഞ്ഞു. ജീവനുള്ളതൊക്കെയും ദൈവത്തെ സ്തുതിക്കണമെന്ന് പറഞ്ഞു. എപ്പോഴാണ് സ്തുതിക്കേണ്ടതെന്ന് ചോദിച്ചാൽ സദാസമയവും ദൈവത്തെ സ്തുതിക്കണം. അതാണ് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ഹല്ലേലൂയ, യേശുവേ നന്ദി. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ. ഇതാണ് യേശുക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവഹിതം. നാം ഭൗതികമായും ആത്മീയമായും ഏത് മേഖലയിലും നമുക്ക് ഉയർച്ച ഉണ്ടാകണോ, നമ്മൾ ദൈവത്തെ ആരാധിക്കണം, ദൈവത്തെ സ്തുതിഗീതങ്ങൾ ആലപിച്ച് മഹത്വപ്പെടുത്തണം. പാട്ടുപാടിയും കിന്നരത്തോടും തപ്പിനോടും നൃത്തത്തോടും കൂടിയൊക്കെ ദൈവത്തെ നമ്മൾ ആരാധിക്കണമെന്ന് നമ്മൾ വായിച്ചു കേട്ടു.
ആര് ദൈവത്തെ ആരാധിക്കുന്നുവോ അവർക്കൊരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ ദൈവം നൽകും. നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളും നന്ദി പ്രകാശിപ്പിക്കുവിൻ. ഇതാണ് യേശുക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവഹിതമെന്ന് ഞങ്ങളെ പഠിപ്പിച്ച കർത്താവേ, അവിടുത്തെ ആരാധിക്കുവാൻ, അവിടുത്തെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് നൽകിയ പരിശുദ്ധാത്മാവിനെ നിർവീര്യമാക്കാതെ അതിനെ കത്തിജ്വലിക്കുന്ന അനുഭവത്തിൽ നിർത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ.